തൃശൂരിൽ C P I M കള്ളവോട്ട് ചേർത്തു എന്ന ആരോപണവുമായി bjp സംസ്ഥാന vice president K K Aneesh Kumar. Corporation തെരഞ്ഞെടുപ്പിൽ കാനാട്ടുകരയിലെ തന്റെ വീട്ടിൽ ഒൻപത് കള്ളവോട്ടാണ് ചേർത്തത്. ഒല്ലൂരിലെ സുജിത് കുമാർ എന്ന bjp പ്രവർത്തകന്റെ വീട്ടിൽ ഇരുപത്തിമൂന്ന് കള്ളവോട്ട് ചേർത്തുവെന്നുമാണ് അനീഷ് കുമാർ ആരോപിക്കുന്നത്.
ഈ thrissur ലോക്സഭാ മണ്ഡലത്തിൽ കള്ളവോട്ട് ചെയ്തിട്ടാണ് വിജയിച്ചത്, വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയെന്ന് തുടർച്ചയായിട്ട് ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ആരോപിക്കുമ്പോൾ അവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ, ആ തെളിവിൽ ആധികാരികത ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ കോടതിയെ സമീപിച്ചില്ല? ഇതുവരെ കോടതിയെ സമീപിച്ചിട്ടില്ല. അപ്പൊ മാധ്യമങ്ങൾക്ക് മുമ്പിലും ചാനൽ ചർച്ചയിലും സുനിൽകുമാർ പറഞ്ഞത് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. പച്ചക്കള്ളമാണ് സുനിൽകുമാർ പറയുന്നത്, പച്ചക്കള്ളമാണ് സുനിൽകുമാർ പറയുന്നത്. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുള്ളത് സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ മതചിഹ്നം ഉപയോഗിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. അല്ലെങ്കിൽ അദ്ദേഹം ആ പരാതി പുറത്തുവിടട്ടെ. അതല്ലാതെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിച്ചു എന്നോ കള്ളവോട്ട് ചെയ്തു എന്നോ അതുകൊണ്ട് bjp യുടെ വിജയം തടയണമെന്നോ ഹൈക്കോടതിയിലെ ഹർജിയിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ജെയ്സൺ ശ്യാമവളപ്പിലാണ് ചേരുന്നത്. ജെയ്സൺ, തൃശൂരിലെ ആരോപണങ്ങൾക്ക് അതേ നാണയത്തിലുള്ള മറ്റൊരു ആരോപണം ഉയർത്തി മറുപടി നൽകുകയാണ് bjp.
ഈ thrissur ലോക്സഭാ മണ്ഡലത്തിൽ
പലയിടങ്ങളിലും പ്രത്യേകിച്ച് bjp സംസ്ഥാന vice president K K Aneesh Kumar പറയുന്ന അനുസരിച്ചാണെങ്കിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തന്റെ വീട്ടിൽ പോലും കള്ളവോട്ട് ചേർത്തു എന്നാണല്ലോ ആരോപിക്കുന്നത്.
വിനീത, അതീവ ഗുരുതരമായ ആരോപണമാണ് bjp യുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ കെ കെ അനീഷ് കുമാർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. കെ കെ അനീഷ് കുമാർ താമസിച്ചിരുന്ന കാനാട്ടുകരയുടെ വീട്ടിൽ തന്റെ വീട്ടിൽ ഒൻപത് വോട്ടുകൾ താൻ പോലും അറിയാതെ ചേർത്തു എന്ന ഒരു ആരോപണം അത് അതീവ ഗുരുതരമാണ്. മറ്റൊന്ന്, ഒല്ലൂരിലെ bjp പ്രവർത്തകന്റെ വീട്ടിൽ ഇരുപത്തിമൂന്ന് കള്ളവോട്ടുകൾ ചേർത്തു, അതും സി പി എം ആണ്. പൂത്തോളിലെ bjp പ്രവർത്തകന്റെ വീട്ടിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നാല് കള്ളവോട്ടുകൾ ചേർത്തു. thrissur കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറി ഉണ്ടാകുമെന്ന് തോന്നൽ സി പി എമ്മിന് വന്നു. അതും അട്ടിമറി അതിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വ്യാപകമായി കള്ളവോട്ടുകൾ ചേർക്കുന്നത് എന്നാണ് അനീഷ് കുമാർ ആരോപിക്കുന്നത്. അതും ഏറ്റവും പ്രധാനപ്പെട്ട കെ കെ അനീഷ് കുമാറിന്റെ വീട്ടിലും ആ ആ നമ്പറിലും കള്ളവോട്ടുകൾ ചേർത്തു എന്ന ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും കോൺഗ്രസിന്റെയും എം എൽ എമാരും എം പിമാരും മുൻ എം പിമാരും ഉൾപ്പെടെ മുഴുവൻ ആളുകളുടെയും ബൂത്തിൽ ലഭിച്ച വോട്ടുകളുടെ കണക്കുകൾ അക്കമിട്ട് നിരത്തുകയാണ് bjp. എല്ലാ ബൂത്തുകളിലും bjp ക്കാണ് ഭൂരിപക്ഷം, എല്ലാ പഞ്ചായത്തുകളിലും bjp ക്കാണ് ഭൂരിപക്ഷം. അത് ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞ് എത്ര വോട്ടുകൾ ലഭിച്ചു എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇന്ന് കെ കെ അനീഷ് കുമാർ വിശദമായ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വന്തം പാർട്ടി പ്രവർത്തകർ പോലും ചവച്ചു തുപ്പിയിട്ടും തൻ അതിനുള്ള അതിൻ്റെ ഉത്തരവാദിത്വം തങ്ങൾക്കാണ് എന്ന ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു എന്നാണ് bjp നേതാവ് ഇന്ന്, അതായത് bjp ക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു എന്നാണ് അനീഷ് കുമാർ ആരോപിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് ആരും നിയമ നടപടിക്കൊന്നും പോകുന്നില്ല. പ്രത്യാ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായിട്ട് തുടരുകയാണ്. അല്ലാതെ സത്യവാങ്മൂലം നൽകിയോ നിയമ നടപടിയിലേക്ക് നീങ്ങാൻ ഇതുവരെയും എൽ ഡി എഫോ യു ഡി എഫോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ തര കഴിഞ്ഞ സുരേഷ് ഗോപിയുടെ വിജയത്തെ അതിൻ്റെ ശോഭ കെടുത്താനുള്ള ശ്രമമാണ്. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഇന്ന് കെ കെ അനീഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മാനനഷ്ട കേസ് ക്രിമിനലായും സിവിലായും ഫയൽ ചെയ്യുമെന്ന് കൂടി അദ്ദേഹം ഇന്ന് വ്യക്തമാക്കി.
ശരി, ജെയ്സണാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ.
വിനീത.